ഹലോ, അപ്പോൾ High speed മെഷീനിൽ എങ്ങനെയാണ് നൂൽ കോർക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ സാധാരണ മെഷീനിൽ നിന്നും ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ High speed മെഷീനിൽ നൂൽ കോർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചിലർക്കൊക്കെ അറിയുന്ന കാര്യം തന്നെയായിരിക്കും, അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും കാണുക. അപ്പോൾ High speed മെഷീനിൽ ഇതാ ഈ ഒരു സംഭവം പൊന്തിച്ചിട്ടാണ് നമ്മൾ ഈ നൂല് അതിലേക്ക് ഇടേണ്ടത്. സാധാരണ മെഷീനിൽ സാധാരണ ഒരു കോല് പോലുള്ള ഒരു ഐറ്റമായിക്കാരം കേട്ടോ. അപ്പോൾ ഇതുപോലെ നൂലിട്ടതിന് ശേഷം ഒന്ന് ഇങ്ങോട്ട് നൂല് വലിച്ചു നോക്കുക. അപ്പം ഈ ഒരു സൈഡിൽ നിന്നാണ് വരുന്നുണ്ടെങ്കിൽ നമ്മൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ സ്റ്റിച്ച് ചെയ്യാനൊക്കെ. അപ്പോൾ ശരിക്കും അതിൻ്റെ ഒരു ഫോം എന്ന് പറയുന്നത് അതിൻ്റെ അപ്പുറ സൈഡിൽ നിന്ന് നൂല് വരുന്നതാണ് കേട്ടോ. എങ്ങനെ വെച്ചാലും സ്റ്റിച്ച് ചെയ്യും, അതിന് പ്രശ്നമൊന്നുമില്ല. എന്നാലും പെർഫെക്ഷന് ഈ ഒരു സൈഡിൽ നിന്ന് വെക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു സൈഡിൽ നിന്ന് വരുന്നുണ്ടെന്ന് നോക്കുക. അതിന് ശേഷം നമ്മൾ ഇങ്ങനെ കുറച്ച് നൂലിങ്ങനെ വലിച്ചെടുത്തിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് ദാ മൂന്ന് തുളലൊരു കമ്പിങ്ങനെ കാണും. അത് ഇത് ഈ ഒരു സൈഡിൽ നിന്ന് ആദ്യത്തെ തുളയിലേക്ക് ഇങ്ങനെ കോർത്തെടുക്കുക. അതിനുശേഷം മൂന്നാമത്തെ തുളയിലേക്ക് നിന്ന് പുറത്തേക്ക് വീണ്ടും ഒന്ന് കോർത്തെടുക്കുക നൂല്. നമ്മൾ രണ്ടാമത്തേലൊന്നും ചെയ്യണില്ല കേട്ടോ, ഇങ്ങനെ ചെയ്താൽ തന്നെ മതി, പ്രശ്നമൊന്നുമില്ല. എന്നിട്ട് നൂല് ഇത് ഈ സൈഡിലേക്ക് ഇങ്ങനെ വലിച്ചതിന് ശേഷം ഇനി നെക്സ്റ്റ് ഇതാ ഇവിടെ ഒരു സംഭവമുണ്ട്, നമ്മളെ സ്റ്റിച്ചിങ് മോഡൊക്കെ മാറ്റുന്ന ഒരു സാധനമാണ്. അപ്പോൾ അതിൻ്റെ ഇതിൽ കൂടെ ഒരു ഒരു എഡ അങ്ങനെ ഉണ്ട്, ഒരു സ്റ്റീലിൻ്റെ രണ്ട് സ്റ്റീലിങ്ങനെ കൂട്ടിപ്പിടിച്ചും കണ്ടുള്ള സാധനം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കോർത്തെടുക്കുക, കുറച്ച് ടൈറ്റ് പോലെ ഉണ്ടാവും കേട്ടോ. ഇതാ ഈ ഒരു കാണുന്ന സംഭവമാണ് ആ സ്റ്റീലിൻ്റെ. എന്നിട്ട് അതിലൂടെ ഇങ്ങനെ ടൈറ്റാക്കിയിട്ട് നൂല് ഇങ്ങനെ കോർത്തെടുക്കുക. അപ്പോൾ അതിൽ തന്നെയാണ് നോക്കുകയും ചെയ്യണേ. അതിനുശേഷം ഈ ഇവിടെ ഒരു കമ്പി കാണും. ആ കമ്പിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഇതാ ഈ ഒരു നൂല് ഇങ്ങനെ ഒന്ന് കയറ്റി കൊടുക്കണം. അപ്പോൾ ഇതൊരു സ്പ്രിങ് പോലുള്ള സംഭവം കേട്ടോ, ഇങ്ങനെ അനങ്ങണൊക്കെ. അപ്പോൾ അത് ആടും, കുഴപ്പം പ്രശ്നമില്ല. അതിനുശേഷം ഇവിടെ ഒരു വളഞ്ഞ ഈ ഒരു കമ്പി ഉണ്ടല്ലോ, അതിനുള്ളിൽ കൂടിയും കോർത്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതാ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കോർത്തെടുത്താൽ മതി കേട്ടോ, ഈ അതിൽ കാണുന്നത് പോലെ. അതിനുശേഷം നമുക്ക് ഇതാ അവിടെ ഇതുപോലൊരു കമ്പിയും കൂടി ഉണ്ട്. അപ്പോൾ അതിനൊരു ഹോളുണ്ട്. അപ്പോൾ ഈ ഒരു സൈഡിൽ കൂടെ എടുത്തിട്ട് ഈ സൈഡിൽ കൂടെ വലിച്ചെടുക്കുകയാണ് ചെയ്യുക കേട്ടോ. ഉള്ളിൽ നിന്ന് പുറത്തേക്ക് നൂല് കോർത്തെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ നൂല് ഇട്ടിട്ട് ഇത് പുറ സൈഡിൽ നിന്ന് ഇങ്ങനെ വലിച്ചെടുക്കുക. ഇങ്ങനെ പോകുമ്പോൾ ഇതാ ഈ ഒരു സൈഡിലായിട്ട് ഇതാ ഒരു കമ്പിച്ചുരുൾ പോലെ സാധനം കാണും. അപ്പോൾ അതിലൂടെയും കൂടി നൂല് കോർത്തെടുക്കണം. അത് ക്ലോസ്ഡ് ഒന്നല്ല, അപ്പോൾ അത് സുഖമാണ് കേട്ടോ. അതിലൂടെ നൂല് കോർത്തെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതിലൂടെ നമ്മൾ നൂല് കോർത്തെടുത്തു. ഇനി ലാസ്റ്റായിട്ട് ചെയ്യാനുള്ള ഒരു കാര്യം കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ അത് നിർബന്ധമൊന്നുമില്ല, കാരണം ചെയ്യണമെങ്കിൽ ചെയ്യാം, അതുപോലെയാണ്. ഞാൻ ചെയ്യലൊന്നുമില്ല. അത് നമ്മളത് ഈ ഒരു കമ്പിയുണ്ട്, അപ്പോൾ അതിലൂടെ ഇട്ടാലും ഇല്ലെങ്കിലും നമ്മൾ നൂല് പുറത്തേക്ക് വരും. വെറുതെ വേണമെങ്കിൽ ഒന്ന് ഇട്ട് കൊടുക്കുക, നിർബന്ധമൊന്നുമില്ല. പിന്നെ ഇത് ലാസ്റ്റായിട്ട് നമ്മൾ സൂചിയിൽ കൂടെയാണ് കോർത്തെടുക്കുന്നത്. സൂ സൂചിയിൽ നിന്ന് പുറത്തുനിന്ന് ഉള്ളിലേക്കുള്ള രീതിയിലാണ് കേട്ടോ നമ്മൾ നൂല് കോർത്തെടുക്കുക. അപ്പോൾ ഈ ഒരു സൈഡിൽ നിന്ന് പുറത്തുനിന്ന് നമ്മൾ മെഷീൻ്റെ ഉള്ളിലേക്ക് വരുന്ന രീതിയിലാണ് നൂല് കോർത്തെടുക്കുക.
അപ്പോൾ ഇത്രത്തേ ഉള്ളൂ. അതിനുശേഷം ഈ കുറച്ച് നൂലാണ് കുറച്ച് വലിച്ചെടുത്തിട്ട് ഇതാ ഇതിലൂടെ ഒരു ഫൂട്ടിൻ്റെ ഇടയിലൂടെ അതിലൊന്ന് കോർത്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മളെ ഹൈ സ്പീഡിലുള്ള നമ്മളെ നൂല് കോർക്കണ രീതി. അപ്പം എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കണു. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ, thank.